എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ താൻ അഭിനയിക്കാൻ വിളിച്ച കൂട്ടാളിയുടെ അടിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഒരിടത്തും ഒന്നിനൊരു കുറവല്ല, തകർത്ത് അഭിനയിച്ചോണെന്ന് പറയണം. ഇത് കേട്ടതും അതിലൊരാൾ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ഏറ്റെന്ന് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും എവിടെയെങ്കിലും നിങ്ങളുടെ അഭിനയത്തിലൊരു പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തരാന്ന് പറഞ്ഞ പണം ഞാനങ്ങോട്ട് തരില്ല എന്ന് പറയാം. ഏയ് അതൊന്നും ഓർത്തിട്ട് നീ വിഷമിക്കണ്ട, ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്താളെന്ന് പറയണ. അപ്പോഴേക്കും ഒരു കാറ് വന്നിരുന്നു. അതിനകത്തുനിന്ന് ശാരി ഇറങ്ങുവാണ്. ശാരി ഇറങ്ങുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അഭിനയിക്കാൻ വന്നാലും ഒരുത്തൻ ചോദിച്ചു, അല്ല ഇതാരാ, ഇവരും അഭിനയിക്കാൻ വന്നാണല്ലോ, കൊള്ളാലോ, ആള് വലിയ തരക്കേടില്ലല്ലോ എന്നൊക്കെ ഒരു ദയാർത്ഥം വെച്ചുള്ള സംസാരം സംസാരിക്കുവാണ്. ആ സമയം മനോഹർ ഇതേ അനാവശ്യം പറഞ്ഞാണല്ലോ, അതെന്റെ അമ്മായിമ്മയാന്ന് പറയണ. അവരങ്ങനെയുള്ള സ്ത്രീയൊന്നുമില്ല, കുടുംബത്തെ പറഞ്ഞ സ്ത്രീയാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ നമ്മളെപ്പോലൊന്നും അല്ല എന്ന് അയാൾ പറയണം. അങ്ങനെ ശാരി അങ്ങോട്ടേക്ക് വരുവാണ്. ശാരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിന്റെ കൂടെ ഉള്ളവരെ കണ്ടിട്ട് ചോദിച്ചു, അല്ല ഇവരൊക്കെ ആരാന്ന് ചോദിക്കണം. ഇവരെയൊക്കെ ഞാൻ വാടകയ്ക്കെടുത്ത അഭിനയിക്കാൻ വേണ്ടിട്ട് എന്നൊക്കെ പറയണം. ശാരിയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതൊരവസ്ഥ ഇരിക്കുക. അതെ അമ്മായിമ്മേ, ഒരു കാര്യം ഞാൻ പറയാം, അവിടെ ചെന്ന് ഇപ്പൊ ഇങ്ങനെ കറുത്തിട്ടുണ്ട് മുഖമായിട്ട് ഇരിക്കരുത്, ഇച്ചിരി പ്രസന്നതയോടുകൂടി ഇരിക്കണമെന്ന് പറയണം. ഒരു ചിരിയൊക്കെ വരുത്തി ഭയങ്കര സന്തോഷത്തോടു കൂടി വേണം. ഒന്നുമല്ലേലും നിങ്ങൾ എൻ്റെ ആന്റിയായിട്ട് അഭിനയിക്കുന്നതല്ലേ. എടാ ഞാൻ ചിരിച്ച് സന്തോഷിക്കാടാ, കാരണം ഇന്നത്തോടുകൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവല്ലേ. ദേ ശാരി അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഞാൻ പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാന്ന് പറ. ആയിക്കോട്ടെ, എന്റെ മോളുടെ ജീവിതം രക്ഷപ്പെടുവല്ലേ, അപ്പൊ ഞാൻ ചിരിക്കൂടാ. ഇന്നത്തോടു കൂടി അഭിനയം തീർക്കാൻ പോകുന്നോണ്ട് നല്ല ചിരി തന്നെ ഇരിക്കൂന്ന് പറയാം. എന്റെ മോൾ ഇതിനു ശേഷം കരയുമെന്ന് ഓർക്കുമ്പോഴേ എനിക്കൊരു വിഷമം. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ഒരാഴ്ചത്തേക്ക് വിഷമിക്കണ്ട, കാരണം ഒരാഴ്ചത്തേക്കുള്ള ഡോസ് അവൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാനൊരു കല്യാണത്തിന് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അവളുടെ കാര്യം നോക്കിയാൽ മതി. പിന്നൊരു കാര്യമുണ്ട്, ഒരാഴ്ച കൂടെ എന്നെ വിളിച്ചിട്ട് കിട്ടും, അത് കഴിഞ്ഞാൽ പിന്നെ എന്റെ പൊടി പോലും കിട്ടത്തില്ല എന്ന് പറയാ. ഈ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കിട്ടാൻ പോകുന്നില്ല, ഈ ഫോണ് സിമ്മ് സഹിതം ഞാൻ ഉപേക്ഷിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ മോളെ ഞങ്ങൾ എന്തേലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. നീ എങ്ങനെയെങ്കിലും ഒന്ന് ഞാൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോയി തന്നാ മതി, അത്ര ഒരു ഉപകാരം ചെയ്തു തന്നാ മതി എന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നെ ശാരി നിങ്ങളുടെ അഭിനയം പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ, നന്നായിട്ട് അഭിനയിച്ചോളാം പറയണം. ശരിയെന്ന് പറഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അതെ എന്റെ വേഷമൊക്കെ കാറിനകത്തുണ്ട്, മണവാളം വേഷം ഞാൻ ധരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഭയങ്കര സന്തോഷത്തോടുകൂടിയിട്ട് കാറിനകത്തേക്ക് ഡ്രസ്സ് മാറ്റാൻ പോവാണ്. ആ സമയം ശാരി അവിടെ നിന്നവരോട് ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ മനോഹറിന്റെ ഫ്രണ്ട്സ് ആണോന്ന് ചോദിക്കാം. ഫ്രണ്ട്സാ, ഞങ്ങളെയൊക്കെ വാടകയ്ക്കെടുത്ത് അഭിനയിക്കാൻ വേണ്ടിട്ട്. ഇനിയിപ്പം ചേച്ചി കുറച്ച് പൈസ തന്നിട്ട് അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ രീതി അഭിനയിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഹാ അത് കൊള്ളാലോ എന്ന് പറയണം.
ആ സമയം കല്യാണി നിതയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല നിതേനെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കിയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് കൊള്ളാവോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? അല്ല, ബ്യൂട്ടീഷ്യനെ വിളിച്ചില്ലെന്നുള്ളൊരു സങ്കടം ഉണ്ടോ നിതയുടെ മനസ്സിലെന്ന് ചോദിക്കും. എന്തിന്? ചേച്ചി നല്ല ഒന്നാന്തരം ഡിസൈനർ അല്ലേ, ചേച്ചിക്ക് അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ. ചേച്ചി നല്ല അടിപൊളിയായിട്ടല്ലേ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നേക്കാളും കൂടുതൽ സെറ്റപ്പോടെ ചേച്ചി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ലെന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുക്കാന്ന് പറയാ കിരണേട്ടന് അയച്ചു കൊടുക്കാനായിട്ട്. കിരണേട്ടൻ അപ്പം അപ്പം തന്നെ അപ്ഡേറ്റ്സ് ഒക്കെ കൊടുക്കണം. കിരണേട്ടൻ ഇങ്ങനെ ആകാംക്ഷയോടെ അവിടെ കാത്തിരിക്കും, ഇവിടെ എന്തൊക്കെയാ നടക്കുന്ന അറിയാൻ വേണ്ടിട്ട് എന്ന് പറയണം. നിത പറഞ്ഞു, അത് ശരിയാ. പിന്നീട് കല്യാണി പറഞ്ഞു, അറിയാലോ കാര്യങ്ങളൊക്കെ, അവൻ എത്തിയിട്ടില്ല, ആ മനോഹർ എന്ന് പറയുന്നവന് എത്തിയിട്ടില്ലെന്ന് പറയാ. കുറച്ച് കഴിയുമ്പത്തേനും എത്തുമായിരിക്കും എന്ന് പറയണം. വരട്ടെ, അവൻ വരട്ടെ, അവന് വേണ്ടിയിട്ടാ നമ്മളെല്ലാരും കാത്തിരിക്കണേ എന്നൊക്കെ പറയണം. ആ സമയം ഇപ്പുറത്തെ വശത്ത് വരുണിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വന്ദനയായിട്ട് നല്ല അടിപൊളിയായിട്ട് ജുബാനെ നിഷയും കൂടെ ഒരുക്കുന്നേ. അങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ട് ചോദിച്ചു, അതെ കണ്ണാടിക്കകത്ത് നോക്കിയാൽ മതിയോ എന്ന് നോക്കാൻ പറയണം. വരുൺ നോക്കി, സൂപ്പറായിട്ടുണ്ട്. അല്ല ഇനി എന്തേലും ഫൈനൽ ടച്ചപ്പ് ഉണ്ടെ നടത്തിക്കോളാൻ പറയണം. ഇത് കേട്ടപ്പോ നിഷ പറഞ്ഞു, ഏയ് ഇനിയൊന്നുമില്ല, പൊളിയായിട്ടുണ്ടെന്ന് പറയാം. എന്നാ നമുക്കൊരു സെൽഫി എടുത്താലോന്ന് ചോദിക്കാം. അങ്ങനെ മൂന്ന് പേരും കൂടെ കൂടി നിന്നിട്ടൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അതിനുശേഷം വരുൺ പറഞ്ഞു, ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയണം ആ മനോഹറിന്റെ കാര്യത്തിൽ. അതെ, ഇന്നത്തോട് കൂടിയിട്ട് അവൻ നമ്മൾ കാത്തു കാത്തിരുന്ന ആ ദിവസമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക. ഇനി അവൻ ഒരിക്കലും തല പൊക്കാനായിട്ട് പോകുന്നില്ലെന്ന് പറയാം. ആ സമയം കല്യാണിന്റെ നിതയുടെ അരിയിലേക്ക് നിതയുടെ അച്ഛനും അമ്മയും കൂടെ വരുവാണ്. പിന്നീട് മോളെ കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് സന്തോഷമായി. ആ സമയം കല്യാണി ചേച്ചി എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. ആ സമയം നിതയുടെ അച്ഛൻ പറഞ്ഞു, എന്റെ മോള് ആ മനോഹർ എന്ന് പറയുന്നവൻ ചതിക്കുടി പോയി വീഴേണ്ടതായിരുന്നു, കൃത്യസമയത്ത് രക്ഷപ്പെട്ടു പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ നിത പറഞ്ഞു, അത് ശരിയാ അച്ഛാ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കണ്ണീരും കയ്യുമായിട്ട് ഇരുന്നേനെന്ന് പറയണം. കല്യാണം പറഞ്ഞു, അത് ശരിയാ, കല്യാണത്തിന് ശേഷം അവൻ ചിലപ്പോ വേറെ എങ്ങോട്ടേലും കൊണ്ടുപോകും, ഒരു 8-9 മാസം അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിക്കും. താമസിപ്പിച്ചതിന് ശേഷം വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് പണമായിട്ട് അവൻ മുങ്ങാറാ പതിവ്. എന്നാലും വലിയൊരു ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറയണം. നിതയുടെ അമ്മ പറഞ്ഞു, ഭാഗ്യം കൊണ്ടാ മോളെ രക്ഷപ്പെട്ടെ, കൃത്യസമയത്ത് തന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചല്ലോ, എല്ലാം മോള് കാരണോ, ഇല്ലെങ്കിൽ എന്ത് ചെയ്തേനം, എന്റെ മോളിപ്പോ കണ്ണീരും കൈയുമായിട്ട് ഇരുന്നേനം. അതുപോലെ തന്നെ ഞങ്ങളും പണത്തിന് വേണ്ടി ഇങ്ങനെ വെള്ളറി പിടിച്ചു നടക്കുന്ന ഒരുത്തരെ കണ്ടിട്ടില്ല, പെൺകുട്ടികളുടെ ജീവിതം കശക്കി എറിയുന്നവന്. അവനിട്ടുള്ള പണി നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ ആര് കൊടുക്കാനാന്ന് ചോദിക്കുകയാണ്. കല്യാണം പറഞ്ഞു, അത് ശരി തന്നെയാ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കല്യാണം നടക്കുന്ന അങ്ങോട്ടേക്ക് ഞാനങ്ങനെ വരുന്നില്ല, ഞാനവിടെ എവിടെയും മാറി നിന്നോളാം, കാരണം എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണ. അവൻ വന്നാ പിന്നെ ഞാൻ അവിടെ എവിടെയും മാറി നിൽക്കത്തുള്ളൂ എന്ന് പറയണ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, കല്യാണിച്ച് ധൈര്യമായിട്ടിരിക്കുക. അവന്റെ കാര്യം അവസാനിപ്പിച്ചതിന് ശേഷം എന്റെ മരണേട്ടനെ കല്യാണം നല്ല അതിഗംഭീരമായിട്ട് നടക്കുന്ന സമയത്ത് കല്യാണേച്ചി അവിടെ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നൊക്കെ പറയണം.
ആ സമയം കല്യാണി പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് വരുണും ജുബാനെ അവരും കൂടെ ഇറങ്ങാനായിട്ട് റെഡിയാകുവാണ്. പിന്നീട് ജുബാന പറഞ്ഞു, അതേ കാര്യങ്ങളൊക്കെ ഓക്കെയാ, ഒരിടത്തൊരു കുഴപ്പമൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കാൻ. എന്ത് കുഴപ്പം, ഞാൻ കല്യാണ പെണ്ണല്ലേ ഇപ്പം, അതുകൊണ്ട് ഈ പറയുന്ന മനോഹറിന് ഒരു സംശയം ഉണ്ടാകാൻ വഴിയില്ലെന്ന് പറയാം, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാന്ന് പറയണം. പിന്നീട് വരുണും ജുബാനയും നിഷ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് മണ്ഡപത്തിലേക്ക് വരണം. അപ്പം വരുൺ എത്തിയിട്ടുണ്ടായിരുന്നില്ല, വരുണല്ല മനോഹർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവരങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് വരണ സമയത്ത് ആ സമയത്ത് കല്യാണിയാണ് ആദ്യം അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നത്. കല്യാണി വരുണിനെ കണ്ടപ്പോഴത്തേനും പറഞ്ഞു, അതെ ഈ സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ വീട്ടുകാർ വന്ന് സ്വീകരിച്ച് ആനയിച്ചോണ്ടൊക്കെ പോണ്ട, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവസ്ഥ അറിയാലോ എന്ന് പറയണ. അപ്പോഴേക്കും വരുണിന്റെ അച്ഛൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോളെ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടാൽ അത് പിന്നെ പ്രശ്നമാവും, രണ്ട് കല്യാണ പെണ്ണുങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലോ, കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ബോധ്യപ്പെടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്കെല്ലാം അറിയാന്ന് പറയണം. അപ്പോഴേക്കും നിതയുടെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് അതെ അകത്തേക്ക് കയറി വരണം, സ്വീകരിക്കാനായിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് പറ്റില്ല എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ലെന്ന് സുഗന്ധി പറയണം. പിന്നീട് സുഗന്ധി പറഞ്ഞു, അതെ ഇത്രയും വലിയൊരു ചതി ചെയ്ത് അവനെ നമ്മൾക്ക് വെറുതെ വിട്ടുകൂടാ, അതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെ ഒരു കല്യാണം നടത്തണേന്ന് ചോദിക്കുകയാണ്. രാഘവൻ പറഞ്ഞു, അത് ശരിയാ, ലോകത്തെങ്ങും ഇല്ലാത്ത പോലൊരു കല്യാണം അത്, അവൻ പോലും സ്വപ്നത്തിൽ വിചാരിക്കില്ലായിരിക്കും ഇങ്ങനെ ഒരു കാര്യം നടക്കുമെന്നുള്ള കാര്യം. നിതയുടെ അച്ഛൻ പറഞ്ഞു, ശരിയാ, ഇങ്ങനെ ചില ഡ്രാമകളൊക്കെ നടത്തിയാൽ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ, ഇവനെ പോലെയുള്ള അവന്മാർക്ക് ഇങ്ങനെയുള്ള ശിക്ഷ തന്നെ വേണം കൊടുക്കാനെന്ന് പറയാണ്. ആ സമയം വരുണിനോട് കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ അവിടെ നിൽക്കണ്ട, അവൻ ഇപ്പൊ തന്നെ വരാറായെന്ന് പറയണ. ചേട്ടൻ വരുൺ പറഞ്ഞു, എന്നെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല കല്യാണി ചേച്ചി, ഞാൻ കല്യാണപ്പെണ്ണായിട്ടല്ലേ നിൽക്കുന്നേ. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാ, മോൻ അകത്തേക്ക് ചെന്നോ, ഗ്രീൻ റൂമിലേക്ക് ചെന്നോളാൻ പറയണ. പിന്നീട് നിതയുടെ അച്ഛൻ പറഞ്ഞു, അതെ അവിടെ മോന് മാറാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഷർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറയണ. അതെ മുണ്ട് ഇതിന്റെ അടിയിലുണ്ട് അങ്കിളെ, പിന്നെ സാരി പറിച്ച് കളഞ്ഞാൽ മതിയല്ലോ, എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് എളുപ്പമുള്ള കാര്യമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വരുൺ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് രാഘവൻ പറഞ്ഞു, തീർക്കണം അവൻ ഇന്നത്തോട് കൂടിയിട്ട്, ഇതോടുകൂടി അവൻ ഇനി തല പൊക്കരുത്, ഒരു കാരണവശാലും ഒരു പെണ്ണിന്റെയും പുറകെ പോരെന്ന് പറയണം. നിതയുടെ അച്ഛൻ പറഞ്ഞു, ശരിയാ, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് കൈ കോർത്താലോ അതിന് സാധിക്കുള്ളൂ, എന്താണെങ്കിലും ഇത്രയും വരെ എത്തിച്ചില്ലേ, ഇനി ബാക്കി കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് നോക്കാന്നൊക്കെ പറയണം. ആ സമയം വരുൺ നേരെ അകത്തേക്ക് കയറി ചെല്ലുവാണ് ഗ്രീൻ റൂമിലേക്ക്. അവിടെ ചെന്നപ്പോ നിത സുന്ദരിയായിട്ട് റെഡിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. നിതയെ കണ്ടതും വരുണെന്ന് നോക്കി. പിന്നീട് വരുൺ ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് ചോദിക്കണം. പിന്നെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം നോക്കിയൊന്ന് ചിരിക്കുകയാണ്. രണ്ടുപേർക്കും സന്തോഷമായി. കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരുടെയും കല്യാണമാണ്. പക്ഷെ രണ്ടുപേരും പെൺവേഷത്തിൽ തന്നെയാണ് നിൽക്കണേ. ആ സമയം കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നിട്ട് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ നല്ല മാച്ചിങ് മാച്ചിങ് ആണല്ലോ എന്നൊക്കെ പറയണം. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് എന്താണെന്നറിയോ, നിങ്ങൾ രണ്ടുപേരുടെ ഒരു ഫോട്ടോസ് എടുക്കാനാ. ഇനി ഇങ്ങനെ എടുക്കാൻ പറ്റില്ലോ, രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫോട്ടോസും കാര്യങ്ങളും എടുക്കുക. കിരണേട്ടനെ അയച്ചു കൊടുക്കാനാ. കിരണേട്ടൻ ഇവിടെ ഇരുന്നിട്ട് ആകാംക്ഷയാ, ഇവിടെ എന്തൊക്കെയാ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ ഫോട്ടോ കണ്ടു കഴിയുമ്പത്തേനും ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതെന്ന് കിരണേട്ടന് സംശയമായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടപ്പം വരുൺ ചിരിച്ചു. കല്യാണി പറഞ്ഞു, സത്യമായിട്ടും അത്ര നല്ല ഭംഗിക്കല്ലേ വരുണിനെ ഒരുക്കിയിരിക്കുന്നൊക്കെ പറയണം. ആ സമയം നീത പറഞ്ഞു, അത് ശരിയാ. കല്യാണി പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് ഞാനിപ്പോ തൽക്കാലത്തേക്ക് വരുന്നില്ല, ഞാൻ മാറി നിൽക്കുന്നുള്ളെന്ന് പറയാം. എന്നെ അങ്ങോട്ട് അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ മനോഹറിന് പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നും, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ മാറി നിൽക്കുമെന്ന് പറയണം. ഇത് കേട്ടവൻ വരും പറഞ്ഞു, അത് കുഴപ്പമില്ല കല്യാണി ചേച്ചി, കല്യാണി ചേച്ചി മാറി നിന്നു, ഞങ്ങളുടെ കല്യാണം ആവുന്ന സമയത്ത് വന്നാൽ മതി എന്ന് പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, അത് പിന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അധിക സമയം ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കണ്ട. ഇനിയിപ്പൊ ആ സരുവിന്റെ അമ്മയെങ്ങാനും ശാരി അങ്ങ് അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. രണ്ട് കല്യാണപ്പെണ്ണുങ്ങളും ഒരുമിച്ച് നിൽക്കുന്നവരുടെ സംശയം തോന്നും. ഇത് കേട്ടപ്പോ നിത പറഞ്ഞു, അവർക്ക് എന്നെ അറിയില്ല എന്ന് പറയണം. അറിയത്തില്ലെങ്കിലും രണ്ട് കല്യാണപ്പെണ്ണുങ്ങൾ എങ്ങനെ ഇവിടെ വന്നൊരു ചോദ്യം ഉണ്ടാകത്തില്ലേ, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട വരും പറഞ്ഞു, ആരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഞാൻ ദേ ഇവളെ ഇവിടുന്ന് മാറ്റിക്കോളാം, കല്യാണേച്ചി ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ഓഡിറ്റോറിയത്തിലേക്ക് വരുവാണ്. മനോഹറും ശാരിയൊക്കെ കൂടെ വന്നിറങ്ങിയപ്പോ ആരെയും കാണുന്നില്ല. അപ്പൊ ശാരി ചോദിച്ചു, ഇതെന്താടാ ഇവിടെ ആരും ഇല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ഞാനാ പറഞ്ഞ അധികം വലിയ ഓളമൊന്നും വേണ്ടെന്ന്, ചെറിയ രീതിയിലുള്ള കല്യാണമല്ലേ, അവരൊക്കെ വന്നോളും, അല്ല സ്വീകരിക്കാൻ ആരെയും കണ്ടില്ല, അതൊക്കെ വന്നോളും ശാരി, നീ എന്തിനാ പേടിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ വരുണിന്റെ അച്ഛനും അമ്മയും കൂടെ ഓടി ഇറങ്ങി വരുവാണ്. അങ്ങനെ അവര് വന്നു. അവര് വന്നിങ്ങനെ സ്വീകരിക്കുവാണ്. ഈ സമയത്ത് വരുണിന്റെ കാലൊക്കെ കഴുകി വരുണ് മാലയൊക്കെ ഇട്ട് അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് വരുണല്ല കേട്ടോ, മനോഹറിന് മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് അവനെ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് മനോഹർ ഭയങ്കര സന്തോഷത്തോടുകൂടി ശാരീനെ നോക്കുന്നുണ്ട്. ശാരിയും ഭയങ്കര സന്തോഷത്തോട് ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവരുടെ മുന്നിലൊക്കെ നിൽക്കുന്നത്. പിന്നീട് മനോഹർ ചുറ്റും നോക്കുവാണ്, ഇവിടെ എങ്ങാനും വന്ദന ഉണ്ടോന്നൊക്കെ. ഇല്ല, ചിലപ്പോ അവര് മേക്കപ്പ് ചെയ്തോണ്ടൊക്കെ ഇരിക്കുമായിരിക്കും, കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, എന്നാലും ഇനിയും മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ എന്നൊരു ചിന്തയോടെയായിരുന്നു. ആ സമയം രാഘവൻ പറഞ്ഞു, മോൻ വാ എന്നൊക്കെ പറഞ്ഞ് മനോഹറിന്റെ കൈ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് ശാരി അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ കയറിപ്പോയി കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം വരുൺ ഇരിക്കുന്ന മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വരുൺ നല്ല സെറ്റപ്പായിട്ട് ഒരുങ്ങിയിരിക്കുവാണല്ലോ. അപ്പൊ ശാരി എന്ന് തടിമുടി വരുണിനെ ഒന്ന് നോക്കി, കൊള്ളാം, ഭംഗിയൊക്കെ ഉണ്ട്, ഹോ എത്രയും പെട്ടെന്ന് ഈ കല്യാണം ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. പിന്നീട് ശാരി സുഗന്ധിയോട് പറഞ്ഞു, അതെ എൻ്റെ റിലേറ്റീവ് ആയത് പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുട്ടിയായതുകൊണ്ട് പറയല്ല, അവനെ പോലുള്ള ഒരുത്തനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണമെന്ന് പറയണം സുഗന്ധിയോട്. ഇത് കേട്ടപ്പം സുഗന്ധി പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പം വരുൺ മനസ്സിൽ പറഞ്ഞു, കൊള്ളാം, അമ്മായിപ്പൻ തകർത്ത് അഭിനയിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും മോളുടെ ജീവൻ രക്ഷിച്ചല്ലേ മതിയാവുള്ളൂ, അതിനുള്ള അഭിനയമാന്ന് ഈ പറയണേ വരുണും മനസ്സിലായി. ആ സമയം സുഗന്ധി പറഞ്ഞു, ഞങ്ങൾ കുറെ ആലോചന ഞങ്ങളുടെ മോൾക്ക് വന്നാ, പക്ഷെ സംസാരിക്കില്ലാത്തതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോൻ വന്നതിന് ശേഷമാണ് ഇവൾക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു മോനെ. എന്ന് നല്ല സ്വഭാവമുള്ള കുട്ടിയാ, ആദ്യ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് അത് മനസ്സിലായെന്നൊക്കെ ശാരിയോട് പറയണം. ശാരി പറഞ്ഞു, അത് ശരി തന്നെയാ, അവന്റെ നല്ല സ്വഭാവമാണ്, അത് മാത്രം ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൈസയോട് ഒരാർത്തിയില്ല, അതുകൊണ്ട് ആ കാര്യത്തിലും പേടിക്കണ്ട. ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, ദുബായിലും പുറം രാജ്യങ്ങളൊക്കെ എത്ര ബിസിനസ്സാ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ നിനക്ക് ആ കാര്യങ്ങളെല്ലാം മനസ്സിലാവുമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വരുൺ ഇങ്ങനെ സുഗന്ധിനെ നോക്കുകയാണ്. സുഗന്ധി പറഞ്ഞു, ആ എൻ്റെ മോൾക്ക് അതാ ഭയങ്കര സന്തോഷം, ഇത്തരം വലിയൊരു കാശുകാരനായ ഒരാള് എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് വന്നല്ലോ, അത് തന്നെ ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാ കരുതുന്നതെന്നൊക്കെ പറയണ. അങ്ങനെ ശാരി അവരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മനോഹർ ഭയങ്കര സന്തോഷത്തോടിട്ട് ഓഡിറ്റോറിയത്തിൽ ആകെപ്പാടെ നോക്കുകയാണ്. കൊള്ളാം, കുറച്ച് നിമിഷോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് തൻ്റെ കൈ പിടിക്കാനായിട്ട് പോവാ എന്നൊരു സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. ആ സമയം ശാരി പറഞ്ഞു, അതെ മനോഹറിനെ കുറിച്ച് പറയുമ്പം നിങ്ങൾക്ക് വേറൊന്നും തോന്നലെന്ന് പറയണേ. മനോഹറിനെ കുറിച്ച് പറയുമ്പോഴോ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചു കൈ സുഗന്ധി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശാരിയിലൊരു ഞെട്ടുണ്ടായി. അല്ല, മനോഹർ എന്ന് പറഞ്ഞ് ഞങ്ങള് വീട്ടിൽ അവനെ അങ്ങനെ വിളിക്കുന്നേ, ജീവൻ എന്ന് അവന്റെ പേരെങ്കിലും മനോഹർ എന്ന് ഞങ്ങൾ വീട്ടിൽ വിളിക്കണമെന്ന് പറയാം. ഓ അങ്ങനെ മനോഹറിന് എൻ്റെ മോൾക്ക് ഒരു കണ്ണുണ്ടായിരുന്നു മനോഹറിന്റെ മേലില്, കാരണം അവൻ അത്രയ്ക്ക് സുന്ദരനല്ലേ, പോരാത്തന്നെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവന് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കുട്ടിയായി പോയി, അതുകൊണ്ട് എൻ്റെ മോൾക്ക് ആ ഭാഗ്യം കിട്ടിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സുഗന്ധി പറഞ്ഞു, ഞങ്ങളുടെ മോളുടെ ഒരു ഭാഗ്യം, അതുകൊണ്ടല്ലേ അവനെ പോലെ അത്ര നല്ലൊരു പയ്യനെ ഞങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വരും പറഞ്ഞു, എത്രയൊക്കെ അഭിനയിച്ചാലും ശാരി അവസാനം നിങ്ങളുടെ നാക്ക് പിഴയ്ക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാനാ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ മരുമോന്റെ കഷ്ടകാലം തുടങ്ങുക, ഒരു കുറച്ച് സമയോടെ കഴിഞ്ഞോട്ടെ എന്ന് മനസ്സിൽ വരുൺ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കലും കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.